നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒറ്റ സീസൺ മാത്രം കളിച്ച് ഒരുപാട് ഓർമ്മകൾ തന്ന് ഓർമ്മയായി പോയൊരു ടീമാണല്ലോ Kochi ടസ്കേഴ്സ് കേരള. ഓരോ IPL season വരുമ്പോഴും IPL താരലേലത്തിൻ്റെ സമയത്തുമൊക്കെ Kochi ടസ്കേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഓർത്തു പോവാറുണ്ട്, ആഗ്രഹിച്ചു പോവാറുണ്ട്. ഏതെങ്കിലും ഒരു ടീമിനെ വല്ലാത്ത ആവേശത്തോടു കൂടി IPL ഞാൻ പിന്തുടർന്നിട്ടുണ്ടെങ്കിൽ, പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സീസണിൽ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അത് Kochi ടസ്കേഴ്സ് കേരളയെ മാത്രമാണ്. അതിന് സ്വാഭാവികമായിട്ടും വൈകാരികമായിട്ടുള്ള തലങ്ങളുണ്ട്. ഇപ്പോൾ ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഏത് ടീമാണ്, നിങ്ങൾ CSKയുടെ ആരാധകരല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ മുംബൈയുടെ ആരാധകരല്ലേ, നിങ്ങൾ RCB hater അല്ലേ എന്നൊക്കെ. നമ്മുടെ IPL കാലഘട്ടങ്ങളിലെ ഒരു പക്ഷേ IPL vibe video series കണ്ടിട്ടായിരിക്കും. അതൊരു തമാശക്ക് ചെയ്യുന്ന വീഡിയോ ആണെന്ന് എത്ര പറഞ്ഞാലും പലരും അതങ്ങ് അംഗീകരിക്കാൻ മടിക്കുകയാണ്. അതങ്ങനെ മാത്രം ചെയ്യുന്നതാണ്. ഇപ്പോൾ Kochi ടസ്കേഴ്സ് കേരള അല്ലാത്ത വേറൊരു ടീമിൻ്റെ കളി കാണുമ്പോഴും അത്രത്തോളം ടെൻഷൻ IPL എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടെൻഷൻ ഫ്രീ ആയിട്ടിരുന്ന് കളി കാണുക, അതുകൊണ്ട് നല്ല കളി നമുക്കിപ്പോൾ ആസ്വദിച്ച് പോകാനും പറ്റുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ Kochi ടസ്കേഴ്സ് കേരളവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വീണ്ടും ഇങ്ങനെ പുകയുന്നൊരു സമയം, അത്ഭുതം തോന്നിയാവുക ആ ഒരു വിവാദം വീണ്ടും ഇങ്ങനെ വന്നപ്പോൾ. എങ്ങനെയാണ് Kochi ടസ്കേഴ്സ് ഇല്ലാതായതെന്നും അതിൻ്റെ പിന്നിലെ പിന്നാമ്പുറ കഥകളൊക്കെ നേരത്തെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇവിടെ നിന്ന് രാജ്യം വിട്ട് ഓടേണ്ടി വന്ന വിവാദ നായകനായിട്ടുള്ള ഒരാൾ അതിലെ കാര്യങ്ങൾ വീണ്ടും എടുത്തിങ്ങനെ ഒരു പോഡ്കാസ്റ്റിലോ അല്ലെങ്കിൽ ഒരു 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 സ്ട്രീമിങ്ങിലോ ഒക്കെ വന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചില താല്പര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ സാധാരണക്കാർക്കൊക്കെ ഉണ്ട്, ക്രിക്കറ്റ് പ്രേമികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടത് രാഷ്ട്രീയ കാര്യമായതുകൊണ്ട് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനർത്ഥം എനിക്കതിൽ അഭിപ്രായമില്ല എന്നല്ല, വേദി അറിഞ്ഞേ പ്രസംഗിക്കാൻ പാടുള്ളൂ എന്നുണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ ചാനലിൽ അത് ചർച്ച ചെയ്യേണ്ട ഒരു സ്ഥലമല്ല എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. പക്ഷെ Kochi ടസ്കേഴ്സിനെ ഓർക്കുമ്പോൾ ഓർമ്മയിൽ ഇന്നും പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു കളിയുണ്ട്. അങ്ങ് വാങ്കഡെയിലിട്ട് ദൈവത്തിൻ്റെ പോരാളികളെ Kochi ടസ്കേഴ്സ്, കൊച്ചിയിലെ കൊമ്പന്മാർ കത്തിച്ച രാത്രി. സാക്ഷാൽ Sachin Tendulkar സെഞ്ചുറി അടിച്ചുകൊണ്ട് Kochi ടസ്കേഴ്സിനെ വെല്ലുവിളിച്ചപ്പോൾ Brendon McCullum ത്തിന്റെ ചിറകിലേറി തിരിച്ചടിച്ച Kochi ടസ്കേഴ്സ് അന്ന് അവിടെയിട്ട് വാങ്കഡെയിലിട്ട് അവരെ അങ്ങ് തീർത്ത് കളഞ്ഞു. ആ രാത്രിയിലെ ഓർമ്മകൾ ഇന്നും ഒരു പക്ഷേ അന്ന് കളി ആവേശത്തോടെ പിന്തുടർന്ന മലയാളി ക്രിക്കറ്റ് പ്രേമികളൊക്കെ മനസ്സിലിട്ടിങ്ങനെ താലോലിക്കുന്നുണ്ടാകും. കൃത്യമായിട്ടുള്ള കണക്കൊന്ന് പറയാം. എല്ലാം ഇങ്ങനെ പൂർണ്ണമായിട്ടും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്നു എന്നല്ല. Sachin ഇൻ്റെ സെഞ്ചുറി എന്തായാലും ഓർമ്മയുണ്ട്, നമ്മുടെ കുട്ടികളെ തിരിച്ചടിച്ചത് ഓർമ്മയുണ്ട്. അന്ന് ആദ്യം ബാറ്റ് ചെയ്തത് Mumbai Indians ആണ്. അവർ നിശ്ചിത 20 ഓവറുകളിൽ 2 വിക്കറ്റ് 182 അടിച്ചെടുത്തത്.
21 പന്തിൽ നിന്ന് ഡേവി ജേക്കബ്സിന്റെ 12. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്യാൻ ഇറങ്ങിയ Sachin Tendulkar വെടിക്കെട്ട് ബാറ്റിംഗ്. 66 പന്തുകൾ 12 ഫോറും 3 സിക്സറും അടക്കം സാക്ഷാൽ Sachin അടിച്ചുകൂട്ടി സെഞ്ചുറി. അപ്പം Ambati Rayudu, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള കളിക്കാരിൽ ഒരാളായിരുന്ന Ambati Rayudu 33 പന്തുകൾ 3 ഫോർ 4 സിക്സ് 53 റൺസിന്റെ വെടിക്കെട്ട് ഇന്നിങ്സ്. അങ്ങനെ അവർ 2 വിക്കറ്റിന് 182. മറുപടി Brendon McCullum പൊളിച്ചെടുക്കുകയായിരുന്നു. ഒപ്പം മഹേള ജയവർദ്ധന, രണ്ട് പേരും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട് 128 റൺസാണ് സമ്മാനിച്ചത്. 14-ാമത്തെ ഓവറിൽ ആദ്യ വിക്കറ്റ് വീഴുമ്പോൾ Kochi ടസ്കേഴ്സ് കേരള 128-ലേക്ക് എത്തിയിരുന്നു. മഹേള ജയവർദ്ധനയെ മലിംഗ ബൗൾഡാക്കുകയായിരുന്നു. 36 പന്തുകൾ 9 ഫോറിന്റെ സഹായത്തോടെ അദ്ദേഹത്തിന്റെ 56. പിന്നെ രവീന്ദ്ര ജഡേജ ക്രീസിലേക്ക്, അദ്ദേഹവും മോശമാക്കിയില്ല. 2 ഫോറും 2 സിക്സും അടക്കം 11 പന്തിൽ നിന്ന് 25. ഒരു ഭാഗത്ത് Brendon McCullum 60 പന്തുകൾ 10 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം അന്ന് അടിച്ചു കൂട്ടിയത് 81 റൺസാണ്. മലിംഗ ബൗൾഡാക്കി വിട്ടു, ശരിയാണ്. ഒടുവില് ബ്രാഡ് ഹോഗും രവീന്ദ്ര ജഡേജയും ചേർന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. 19-ാമത്തെ ഓവറിൽ 8 വിക്കറ്റിന്റെ വിജയം. 2-2 വിക്കറ്റ് നഷ്ടത്തിൽ ആ വലിയ സ്കോറ് Kochi ടസ്കേഴ്സ് മറികടന്നു. അടിച്ചങ്ങ് അടിച്ചങ്ങ് പറത്തുകയായിരുന്നു ബ്രണ്ടൻ മക്കല്ലവും മഹേള ജയവർദ്ധനയും ഒക്കെ. Lasith Malinga ക്ക് 4 ഓവറിൽ കൊടുത്തത് 42. അതുപോലെ കിരൺ പൊള്ളാർഡിന് 3 ഓവറിൽ കൊടുത്തത് 43. ഹർഭജന് 4 ഓവറിൽ 33. അവരുടെ ബൗളർമാരെയൊക്കെ അടിച്ചു പരത്തിക്കൊണ്ട് Kochi ടസ്കേഴ്സിന്റെ ചുണക്കുട്ടികൾ വിജയിച്ചു കയറിയ ആ രാത്രിയുടെ ഓർമ്മകൾ ഇന്നും മനസ്സിലുണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ അന്നൊക്കെ കളി കണ്ടിരുന്ന സുഹൃത്തുക്കൾ ഇപ്പോഴും നമ്മുടെ ചാനലിലൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ കളികളുടെ ഓർമ്മകളൊന്ന് പങ്കുവെക്കുക കമൻറ്റ് ബോക്സിൽ. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.